രാഷ്ട്രപതിയെ അവഹേളിച്ച ആലത്തൂർ ഡിവൈഎസ്പിക്കെതിരെ B J P. Social media സ്റ്റാറ്റസിലൂടെ ഇന്ത്യയുടെ സർവ്വസൈന്യാധിപയെ അവഹേളിച്ച ഡിവൈഎസ്പി മാപ്പർഹിക്കുന്നില്ലെന്ന് ബി ജെ പി shoranur മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കി. ഡിവൈഎസ്പിയുടെ നടപടിക്കെതിരെ shoranur ഇൽ ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തി.
shoranur റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ടൗൺ ബസ് സ്റ്റാൻഡിന് സമീപം സമാപിച്ചു.
ഇന്ത്യയുടെ രാഷ്ട്രപതി.
പോലീസിലെ സി പി എം ഫ്രാക്ഷന്റെ നേതാവാണ് ആലത്തൂർ ഡിവൈഎസ്പി മനോജ് കുമാറെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധ യോഗം ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
shoranur ഡിവൈഎസ്പിക്കെതിരെ അച്ചടക്ക ലംഘനത്തിൽ നടപടിയെടുക്കണം. അത് നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി പോകുമെന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അശോക സ്തംഭം നെറുകിൽ ചൂടിക്കൊണ്ട് ഈ നാട്ടിലെ ജാതി മത വ്യത്യാസമില്ലാതെ, വർണ്ണലിംഗ വ്യത്യാസമില്ലാതെ ഈ നാടിന്റെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കേണ്ട, അത് കൈവെള്ളയിൽ വെച്ചു നടക്കേണ്ട ഒരു ഡിവൈഎസ്പി അദ്ദേഹം ഒരു പാർട്ടിക്കാരനായി മാറി എന്നത് അത് നമുക്ക് ഒരു കാരണവശാലും പൊറുക്കാനുള്ളതല്ല.
ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, മണ്ഡലം president R Ranjith, general secretary A Gopakumar, Kulappully area president Manoj Arani, Shoranur area president Harish, ജില്ലാ കമ്മിറ്റി അംഗം സതീഷ് നമ്പ്യാർ, മഹിളാ മോർച്ച സംസ്ഥാന general secretary Sini Manoj, O B C Morcha മണ്ഡലം പ്രസിഡന്റ് കെ ടി രവിദാസ്, സംസ്ഥാന സെക്രട്ടറി കുഞ്ഞുകുട്ടൻ, ജില്ലാ സോഷ്യൽ മീഡിയ കൺവീനർ രാജേഷ് വെള്ളോത്ത്, കെ നാരായണൻ, കൃഷ്ണദാസ് കണയം തുടങ്ങിയവർ നേതൃത്വം നൽകി. നിയമപാലകൻ പാലിക്കേണ്ട ചട്ടങ്ങളെല്ലാം ലംഘിച്ച ഡിവൈഎസ്പിയെ പുറത്താക്കണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു. News centre, Shoranur.